നമസ്കാരം, ഞാൻ doctor Baiju Senadhipan, Kollam Meditrina hospital gastroenterology surgery വിഭാഗം തലവനാണ്. ഉദരാശയ ക്യാൻസറിൽ ആമാശയ ക്യാൻസർ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ നവംബർ മാസം ആമാശയ ക്യാൻസർ അവയർനെസ് മന്തായി ആചരിക്കപ്പെടുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആമാശയ ക്യാൻസർ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം, എന്തൊക്കെ പ്രതിവിധികളുണ്ട്, എന്തൊക്കെ നിവാരണമായ മാർഗങ്ങളുണ്ട് എന്നൊക്കെ അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നവംബർ മാസം ഇതിനായി നീക്കിവെച്ചിട്ടുള്ളത്. ആമാശയം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വായിൽ നിന്നും അന്നനാളത്തിലേക്ക് ഇറങ്ങി ആ ഭക്ഷണം ചെന്ന് നിൽക്കുന്ന അറയാണ് ആമാശയം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. ആ ആമാശയ ഭിത്തിക്ക് ഒരു ആവരണമുണ്ടാവും, അതിനെ മ്യൂക്കോസ എന്ന് പറയും. ആമാശയത്തിലാണ് ആഹാരത്തെ ദഹിപ്പിക്കാനുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ആമാശയത്തിൽ അർബുദമുണ്ടാവുകയാണെങ്കിൽ പലതരത്തിൽ അത് ലക്ഷണങ്ങളായി പ്രകടമാക്കാം. ഒന്ന് വിളർച്ചയാണ്. വിളർച്ച ഉണ്ടാകുന്നത് ആമാശയ അർബുദം ചെറിയ ചെറിയ രക്തം പൊടിച്ചിലുണ്ടാക്കുകയും അത് മോഷനിലൂടെ കടന്നു പോവുകയും അത് ശരീരത്തിലെ മൊത്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, ആമാശയത്തിലുണ്ടാകുന്ന മുഴകൾ കൊണ്ടിട്ട് ആമാശയത്തിൻ്റെ തടസ്സമുണ്ടാവുകയും ആഹാരവും അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മറ്റ് ദ്രാവകങ്ങളും പുറത്തേക്കൊഴുകാൻ പറ്റാതെ ഛർദിയായി രോഗിക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ആ ഛർദിയിൽ ഒരുപക്ഷെ രക്തകണങ്ങൾ ഉണ്ടായേക്കാം. മറ്റൊന്ന് വയറ്റിലുണ്ടാകുന്ന വേദനയാണ്. പ്രത്യേകിച്ചും ഉദരഭിത്തിയുടെ മുകൾ ഭാഗത്തുണ്ടാകുന്ന വേദനയാണ് ഒരു പ്രകടമായ ലക്ഷണം. മറ്റൊന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകുക, ശരീരത്തിന് ഭാരം കുറയുക എന്നുള്ളതാണ്. അങ്ങനെ കൂടുതൽ മറ്റു ഭാഗങ്ങളിലോട്ട് വ്യാപിക്കുകയാണെന്നുണ്ടെങ്കിൽ നട്ടെല്ലിന് വേദന ഉൾപ്പെടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതനുസരിച്ചിട്ടുള്ള ലക്ഷണങ്ങളും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇത് കൂടുതലും എൻഡോസ്കോപ്പി വഴിയാണ് കണ്ടുപിടിക്കുന്നത്. ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിശ്ചയമായിട്ടും അവിടുത്തെ പൗരന്മാർ ഓരോ വർഷവും എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ നിഷ്കർഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയമേവ എന്തെങ്കിലും ലക്ഷണമുണ്ടെങ്കിൽ ഡോക്ടർമാരെ സമീപിക്കുകയും ഈ എൻഡോസ്കോപ്പി പരിശോധനയ്ക്ക് വിധേയമാവുകയും ചെയ്യേണ്ടതാണ്. എൻഡോസ്കോപ്പി എന്നാൽ ഒരു സെൻറ്റിമീറ്റർ താഴെയുള്ള ഒരു കുഴൽ വായിലൂടെ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് കടത്തിയത് അതിൻ്റെ ഉൾഭിത്തിയെ നിരീക്ഷിക്കുന്നതാണ്. ആ നിരീക്ഷിക്കുക വഴി ആമാശയത്തെ ഭിത്തിലെ ആവരണത്തിന് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും ആ വ്യത്യാസങ്ങളിൽ നിന്ന് ബയോപ്സി എടുക്കുകയും ചെയ്യുന്നു. ആ ബയോപ്സിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അർബുദമോ അർബുദ ഉണ്ടാക്കാനുള്ള സാധ്യതകളോ മറ്റോ ഉണ്ടോ എന്ന്. അതുപോലെ തന്നെ ചില അണുക്കൾ, എച്ച് പൈലോറി എന്ന് അറിയപ്പെടുന്ന ചില അണുക്കൾ ഭാവിയിൽ ആമാശയ ക്യാൻസർ ഉണ്ടാക്കാൻ ഉതകുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ സാന്നിധ്യം കൂടി കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. ഇനി അഥവാ ആമാശയ ഭിത്തിയിൽ ഈ ക്യാൻസർ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് അളവ് വരെ ഉള്ളിലേക്ക് വ്യാപിച്ചു എന്നറിയുന്നതിന് വേണ്ടി മറ്റു ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചും സി ടി അല്ലെങ്കിൽ എം ആർ ഐ പോലുള്ള ടെസ്റ്റുകൾ. ആമാശയ ഭിത്തിയിലേക്ക് പുറത്തേക്ക് പോകുന്ന ആ ക്യാൻസർ കോശങ്ങൾ അത് ചുറ്റുമുള്ള കഴലകളിൽ വ്യാപിക്കാറുണ്ട്. അങ്ങനെ കഴലകളിൽ വ്യാപിക്കുകയാണെങ്കിൽ അത് അഡ്വാൻസ് ക്യാൻസറായി അറിയപ്പെടുന്നു. അപ്പോൾ ഇതിനോട് പ്രതിവിധി എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി ആമാശയത്തിനെ മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ മുറിച്ചു നീക്കിയതിന് ശേഷം കുടലിനെ അതുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ആമാശയം മാത്രമല്ല, അനുബന്ധമായ ചില ആമാശയത്തിന് ചുറ്റുമുള്ള ചില കലകളും ഒപ്പം എടുക്കേണ്ടതുണ്ട്. ആ എടുക്കുന്നതിൽ ഒരു അളവിന് മേളിൽ ഈ കലകളിൽ വ്യത്യാസങ്ങളുണ്ട് എന്ന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അർബുദ രോഗം അവിടെയും വ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ അത് മറ്റ് തരത്തിലുള്ള ചികിത്സാ രീതികൾക്ക് വിധേയമാക്കേണ്ടതാണ്, പ്രത്യേകിച്ചും കീമോതെറാപ്പി, റേഡിയോതെറാപ്പി. ഇനി ചില ഘട്ടങ്ങളിലുള്ള ക്യാൻസറുകൾ ആദ്യം കീമോതെറാപ്പി ചെയ്ത് പിന്നെ സർജറി ചെയ്യേണ്ടുന്ന ഘട്ടങ്ങളുമുണ്ട്. ഇതെല്ലാം നമ്മൾ സ്റ്റേജിങ് വഴിയാണ് തീരുമാനിക്കുന്നത്. സ്റ്റേജിങ് മെയിനായിട്ട് ചെയ്യപ്പെടുന്നത് സി ടി അഥവാ എം ആർ ഐ കൊണ്ടിട്ടാണ്. ഇനി എൻഡോസ്കോപ്പിക് അൾട്രാസൗണ്ട് എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയുണ്ട്. അതായത് ഈ എൻഡോസ്കോപ്പിയോടൊപ്പം അൾട്രാസൗണ്ട് ഘടിപ്പിച്ചതിന് ശേഷം അത് ആമാശയ ഭിത്തിയുടെ ഏത് ലെയർ വരെ, ഏത് പാളി വരെ ഇത് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് അധികം ദൂരത്തേക്ക് പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ എൻഡോസ്കോപ്പി വഴി തന്നെ റിമൂവ് ചെയ്യാവുന്ന മാർഗങ്ങളും ഇപ്പോൾ ഉണ്ട്. മറ്റ് ഭാഗങ്ങളിലോട്ട് വ്യാപിച്ചിരിക്കുന്ന ക്യാൻസറുകൾക്ക് സാധാരണ രീതിയിൽ ശസ്ത്രക്രിയ ചെയ്യാറില്ല. എന്നാൽ ആമാശയത്തിലേക്ക് ആമാശയത്തു നിന്ന് പുറത്തു പോകുന്നതിന് തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ അത് കുടലുമായിട്ട് ബന്ധിപ്പിച്ച് ആ തടസ്സം നീക്കം ചെയ്യേണ്ടതാണ്. മറ്റ് ഭാഗങ്ങളിലോട്ട് വ്യാപിച്ചിട്ടുള്ള ക്യാൻസർ കൂടുതലും കീമോതെറാപ്പി മുഖേനയാണ് ചികിത്സിക്കാറ്. അപ്പോൾ ആമാശയത്തിൽ ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് എൻഡോസ്കോപ്പിക് വിധേയമാണ് ആമാശയ ക്യാൻസർ എത്രയും നേരത്തെ കണ്ടുപിടിക്കുന്നതിനും അത് നിവാരണം ചെയ്യുന്നതിനും നമുക്ക് സഹായിക്കുന്നത്. അതുകൊണ്ട് എൻഡോസ്കോപ്പി ചെയ്യുന്നതിന് ഭയക്കേണ്ടതില്ല. അത് ഒരു എക്സ്പെർട്ടിനെ കണ്ട് ചെയ്യിക്കേണ്ടതാണ്. Thank you.